ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ നാൽപ്പത്തി മൂന്നാമത്തെ സെഷനാണല്ലോ ഇത്. രണ്ടാം സദനത്തെക്കുറിച്ചുള്ള മൂന്നാമത്തെ വിചിന്തനവുമാണിത്. Hallelujah, hallelujah, hallelujah. അമ്മത്രേസ്യ രണ്ടാം സദനത്തെക്കുറിച്ച് പ്രതിപാദനം ഒരൊറ്റ അധ്യായത്തും കൊണ്ട് പൂർത്തീകരിക്കുകയാണ് നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനായിട്ട് സാധിച്ചിട്ട് അതനുസരിച്ച് ഉത്തരം കൊടുക്കാൻ പറ്റാത്ത ഒരു ഞെരുക്കത്തിലേക്ക് വരുന്ന ഒരു അനുഭവം ഈ രണ്ടാമത്തെ സദനത്തിലുള്ളവർക്കുണ്ട് എന്ന് അമ്മത്രേസ്യ പറയുകയാണ്. ആ ഞെരുക്കം മറികടന്ന് പോകാനായിട്ട് നമുക്ക് സാധിക്കണം, ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്നതനുസരിച്ച് ഉത്തരം കൊടുത്തുകൊണ്ട് എന്നാണ് അമ്മത്രേസ്യ ഉദ്ദേശിക്കുന്നത്. നമ്മൾ രണ്ടാമത്തെ ഖണ്ഡികയുടെ പകുതി ഭാഗത്താണല്ലോ കഴിഞ്ഞ ദിവസം നമ്മൾ നിർത്തിയത്. അപ്പം ഊമരും ചെകിടരുമാണ് പൊതുവെ ഒന്നാം സദനത്തിലുള്ളവർ. രണ്ടാമത്തേലേക്ക് വരുമ്പോഴേക്കും കുറേ കൂടെ ചെവി കേൾക്കാറാകും, ദൈവസ്വരം കേൾക്കാറാകുന്നു. അപ്പോൾ അതനുസരിച്ച് പിന്നെ സംസാരിച്ച് ഉത്തരം കൊടുത്തും തമ്പുരാനോട് ഉത്തരം കൊടുത്ത് പ്രാർത്ഥന വഴി ജീവിതം കൊണ്ട് ഉത്തരം കൊടുത്തുകൊണ്ട് നീങ്ങേണ്ടതായിട്ടുള്ള ആവശ്യം വരുന്നു എന്ന് അമ്മത്രേസ്യ സൂചിപ്പിക്കുകയാണ്. അതിൻ്റെ ബാക്കി നമ്മൾ ശ്രദ്ധിക്കുകയാണ്. കർത്താവ് വിളിക്കുമ്പോൾ ഇവർ കേൾക്കും, അവിടുത്തെ വാസസ്ഥലത്തോട് അവർ സമീപിക്കും തോറും അവിടുന്നും അവർക്ക് ഒരു നല്ല സമീപവർത്തിയായി തീരുന്നു. അപ്പോൾ തമ്പുരാനോട് നമ്മൾ അടുക്കും തോറും തമ്പുരാൻ നമ്മളോടും അടുത്ത് നല്ലൊരു സമീപവർത്തി, ദൈവം കൂടെയുള്ളൊരു അനുഭവം നമ്മുടെ ഉള്ളിൽ കിട്ടാനായിട്ട് തുടങ്ങും. ദൈവം കൂടെയുണ്ട്. അത് നമുക്ക് പ്രാർത്ഥന കയറി പ്രാർത്ഥന ആരംഭിച്ച് കഴിയുമ്പോഴേ നല്ലൊരു ധ്യാനമൊക്കെ കൂടി കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം ദൈവം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറഞ്ഞായിരിക്കുന്ന ദൈവ സാന്നിധ്യ അവബോധം കിട്ടുന്ന ഒരു അനുഭവം നമുക്കുണ്ട്. എന്നാൽ ഇതിനകത്ത് പിന്നെ പോരായ്മ വരുന്നത് എവിടെയാണ്? നാം ലൗകിക വിനോദങ്ങളിലും വ്യവഹാരങ്ങളിലും വാഗ്വാദങ്ങളിലും ഏർപ്പെട്ടിരിക്കുമ്പോഴും പാപത്തിൽ വീഴുകയും വീണ്ടും എഴുന്നേൽക്കുകയും ചെയ്യുമ്പോഴും, അവിടെ ബ്രാക്കറ്റ് അമ്മത്രേസ്യ പറയും എത്ര പറഞ്ഞിട്ട്, അത്യധികം വിഷവീര്യവും ചുറുചുറുപ്പുമുള്ള അവിടുത്തെ അവിടെ ദുഷ്ടജന്തുക്കളുമായുള്ള സഹവാസം മഹാ ആൽപ ആപൽക്കരമാകയാൽ ഇടർച്ചയും വീഴ്ചയും ഇല്ലാതെ വരുന്നെങ്കിൽ അത്ഭുതമായിരിക്കും. ഈ ദുഷ്ടജന്തുക്കൾ, ക്ഷുദ്രജീവികൾ, ഇഴജന്തുക്കൾ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് അമ്മത്രേസ്യ പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെ കിടക്കുന്ന ആസക്തികളും ലോകമോഹങ്ങളും അഹങ്കാരങ്ങളും പ്രശംസയ്ക്ക് വേണ്ടിയുള്ള ദാഹവും ചെയ്യുന്നതിൻ്റെ തൃപ്തിയിലുള്ള ആ ഒരു ത്വരയും, ഇതെല്ലാമാണ് ഈ ഇടജന്തുക്കളും ക്ഷുദ്രജീവികളും. ഇവയെല്ലാം കൂടെയുള്ളത് കൊണ്ട് ഇടയ്ക്കിടയ്ക്കെല്ലാം നമ്മൾ വീഴുകയും പിന്നെ എഴുന്നേൽക്കുകയും എല്ലാം ചെയ്യുന്ന അനുഭവം ഇതിൻ്റെ കൂടെ ഉണ്ടാകും. പക്ഷെ അങ്ങനെയൊക്കെ നീങ്ങുമ്പോഴും എന്തെല്ലാമായാലും നമ്മൾ തന്നെ സ്നേഹിക്കണമെന്നും അവിടുത്തെ സഹവാസം സമ്പാദിക്കണമെന്നും നമ്മുടെ കർത്താവ് അത്യധികം ആഗ്രഹിക്കുന്നുണ്ട്. എത്ര ബലഹീനതയുണ്ട്, പാപശീലങ്ങളുണ്ട്, പിന്തിരിപ്പ് കാണിക്കുന്നുണ്ട്, സ്ഥിരതയില്ലായ്മ കാണിക്കുന്നുണ്ട്, എങ്കിലും അതിൻ്റെ എല്ലാ ഇടയിലും നമ്മൾ ദൈവത്തെ സ്നേഹിക്കണമെന്ന് അവിടത്തേക്ക് വേണ്ടി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് അവിടെ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. തന്നിമിത്തം നാം അടുത്ത് ചെല്ലാൻ ചിലപ്പോഴൊക്കെ അവിടുന്ന് നമ്മെ ആഹ്വാനം ചെയ്യാതിരിക്കുകയില്ല. അവിടുന്ന് ശക്തമായ പ്രേരണ നമ്മുടെ ഉള്ളിൽ ഇട്ടു തരും. പല രീതിയിൽ വന്ന് പ്രാർത്ഥിച്ചേ എന്തേ വരാത്തത്, അങ്ങനെയുള്ള ആഹ്വാനം ഇട്ടു തരും. നമ്മൾ അഗസ്തിനോസിനെ പറ്റി നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. ദൈവത്തിൻ്റെ സ്വരം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ പക്കലേക്ക് നിരന്തരം എത്തിക്കൊണ്ടിരുന്നു മാനസാന്തരത്തിൻ്റെ ആ അവസാന നാളുകളിൽ. അപ്പോൾ അദ്ദേഹം നാളെയാട്ടെ, ഇന്നും കൂടെ ഇങ്ങനെ അങ്ങ് പോകട്ടെ എന്ന് ചിന്തിക്കുമായിരുന്നു. അങ്ങനെ ഇന്നും കൂടെ പാപത്തിൻ്റെ വഴിയിലൊക്കെ പോയി പിന്നെ നാളെ ആട്ടെന്ന് വെക്കും, പിന്നെ ഇന്നും കൂടെ, അപ്പം നാളെ നാളെ നീളെ നീളെ എത്ര നാളെ തമ്പുരാനെ ഞാൻ നിനക്ക് ഉത്തരം തരാനായിട്ട് മടിക്കുന്നത്, അല്ലെങ്കിൽ മാറ്റി മാറി നിൽക്കുന്നത്, വിമുഖത കാണിക്കുന്നത്. അങ്ങനെ നടക്കുമ്പോഴാണ് കടൽത്തീരത്ത് വെച്ച് ഒരു ദർശനമുണ്ടാകുന്നതും മുറി വന്ന് പുസ്തകം എടുത്ത് തുറന്നപ്പോൾ ഇന്നാണ് രക്ഷയുടെ ദിവസം എന്ന് പറഞ്ഞ വചനഭാഗം കാണുന്നതെല്ലാം. അങ്ങനെ ഒരു ഉറച്ച തീരുമാനമെടുക്കുകയാണ്. അപ്പോൾ അത് ദൈവം നിരന്തരം വിളിക്കുമ്പോൾ നമ്മൾ ഇച്ചിരി മാറി മാറി പോകുന്നൊരനുഭവം ഫൗസ്റ്റീനയുടെ ജീവിതത്തിലും കാണാം. ഫൗസ്റ്റീന ഒരു പെൺകുട്ടിയായിരിക്കുമ്പോൾ പ്രാർത്ഥനയിലേക്ക് വരാൻ ഈശോ പ്രേരണ കൊടുക്കുന്നു. പക്ഷേ അവൾ കൂട്ടുകാരുടെ കൂടെയും വീട്ടിലുള്ള സഹോദരങ്ങളുടെ കൂടെയും ഡാൻസ് കളിക്കാനൊക്കെ പോകുന്നു. ഒരു വീട്ടിലൊരു ബർത്ത്ഡേ സെലിബ്രേഷന് പോയി ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈശോ ഇങ്ങനെ അവൾക്ക് കാണപ്പെടുകയാണ്. ഞാൻ എത്ര നാളാണ് നിന്നെ ഇങ്ങനെ നോക്കി നിൽക്കേണ്ടി വരുന്നത് എൻ്റെ മോളെ എന്ന് ചോദിക്കുന്നതായിട്ട് അവൾ ശ്രദ്ധിച്ചു കണ്ടു. അപ്പം തന്നെ അവൾ ഡാൻസ് നിർത്തി അവിടെ നിന്ന് ഇറങ്ങി ഒരൊറ്റ ഓട്ടമാണ് ഓടിച്ച് നെടവപ്പള്ളിക്കകത്ത് കയറി പള്ളിയിൽ പോയി ഈശോയുടെ മുമ്പിൽ പോയിരുന്ന് പ്രാർത്ഥിച്ച് തീരുമാനം എടുക്കുകയാണ് ഈശോയ്ക്ക് മാത്രം ജീവിക്കാൻ. അപ്പോൾ തമ്പുരാൻ നമുക്ക് വേണ്ടി ഇങ്ങനെ സ്നേഹത്തോടെ ക്ഷമയോടെ ആഗ്രഹത്തോടെ കാത്തു നിൽക്കുന്നു, വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നു. നമുക്ക് വീഴ്ചയും കുറവും പോരായ്മയൊക്കെ ഉണ്ടാകുമ്പോഴും എന്നുള്ളത് ഈ രണ്ടാം സദനത്തിൽ കൂടെ പോകുമ്പോഴുള്ള ഒരു അനുഭവമാണ് നമ്മ തെരേസ പറയുകയാണ്. എന്നാൽ അവിടുത്തെ സ്വരം എത്ര മോഹനമാണെന്നോ, അത് കേൾക്കുന്ന സാധുവായ ആത്മാവ് തൽക്ഷണം അതിനെ അനുസരിക്കാൻ സാധിക്കാത്തത് നിമിത്തം വ്യസനത്താൽ മൂർച്ഛിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് എല്ലാവർക്കും ഉള്ള അനുഭവമാണ്. തമ്പുരാൻ്റെ നല്ല പ്രേരണ. ചിലപ്പോൾ പള്ളിയിൽ കുർബാനയ്ക്ക് ഓടിക്കൊണ്ടിരിക്കും, അച്ഛൻ രണ്ട് വചനം വയ്ക്കാനിച്ച് പറഞ്ഞപ്പോൾ നമ്മുടെ ഉള്ളിൽ കത്തലുണ്ടായി, ശരി ഇങ്ങനെയാണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടത്, ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്, പക്ഷേ എനിക്ക് സാധിക്കുന്നില്ലല്ലോ, ഞാൻ എന്നാ ഇതുപോലെ പ്രാർത്ഥിക്കാറാകുന്നത്, ഇപ്പോഴത്തെ ജീവിതം എല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് ഈശോയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കാൻ എന്ന് സാധിക്കും. അങ്ങനെയുള്ള വലിയൊരു വലിയൊരു വ്യസനം നമ്മുടെ ഉള്ളിൽ കയറുന്നു, കയറുന്നൊരു അനുഭവം ഈ രണ്ടാം സദനം ഉണ്ടെന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. അതുകൊണ്ടത്ര ഞാൻ പറഞ്ഞത് അത് കേൾക്കുന്നത് കേൾക്കാതിരിക്കുന്നതിനേക്കാൾ അധികം വേദനാജനകമാണ് എന്ന്. കേൾക്കുന്നത് കേൾക്കാതിരിക്കുന്നതിനേക്കാൾ അധികം വേദനാജനകമാണ്, വേദനാകരമാണ്. പക്ഷേ കേൾക്കുക തന്നെയാണ് വേണ്ടത് താനും. കേട്ടച്ചിട്ട് ഉത്തരം കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ഹാലേലൂയ, ഹാലേലൂയ. ഇനി മൂന്നാമത്തെ ഖണ്ഡിക, മേൽപ്പറഞ്ഞ സ്വരവും വിളിയുമൊക്കെ ഇനി വിവരിക്കാൻ പോകുന്നവയ്ക്ക് തുല്യമാണെന്നല്ല ഞാൻ പറയുന്നത്. ആദ്യത്തെ ഈ ആഹ്വാനങ്ങൾ വരുന്നത് നല്ല ആളുകളുടെ സംസർഗമോ പ്രസംഗങ്ങളോ സൽഗ്രന്ഥ പാരായണമോ വഴിയായിരിക്കും. വേറെയും പല വിധത്തിൽ ദൈവം നമ്മെ ക്ഷണിക്കുന്നതായി നിങ്ങൾ കേട്ടിരിക്കും. രോഗങ്ങളും ക്ലേശങ്ങളും അമ്മാതിരി ക്ഷണനങ്ങളാണ്. ചിലപ്പോൾ പ്രാർത്ഥനാ സമയത്ത് ദൈവം തന്നെ ഒരു സത്യം നമ്മിൽ നമ്മെ പഠിപ്പിച്ചെന്നും വരാം. അപ്പം ദൈവത്തിൻ്റെ ഈ സ്വരം നമ്മിലേക്ക് ഇങ്ങനെ വരുന്നത് ദൈവത്തിനോട് മാത്രം ജീവിക്കണം, പ്രാർത്ഥന ആഴപ്പെടണം, ജ്വലിക്കണം, അഭിഷേകം കൊണ്ട് കത്തണം, ഈശ്വരൻ മാത്രം സ്വന്തമായിട്ട് തീരണം, അങ്ങനെയൊക്കെയുള്ള വലിയ ആഗ്രഹം അത് തമ്പുരാൻ നമ്മൾ വിളിക്കുന്നതെന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. ഇത് പല സാഹചര്യത്തിൽ കൂടെ കടന്നു വരും.
നല്ല ആളുകളുടെ സംസർഗം വഴിയായിട്ട് നല്ല ആത്മീയത നല്ല കരുത്തോടെ നീങ്ങുന്ന ആൾക്കാരെ കാണുമ്പോൾ, കേൾക്കുമ്പോൾ, അവരുടെ രീതി കാണുമ്പം നമ്മുടെ ഉള്ളിലും കത്തൽ വരുന്നത്, ഇതുപോലെ എനിക്കും ആകണം, ഇങ്ങനെ എനിക്ക് പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ അവരുടെ പ്രസംഗങ്ങൾ കേൾക്കും, വചന പങ്കുവെക്കൽ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആഗ്രഹം ജ്വലിക്കുകയാണ്. അത് ദൈവം തന്നെ സംസാരിക്കുന്നത് നമ്മൾ ത്രേസ്യ പറയുകയാണ്. സൽഗ്രന്ഥ പാരായണം വഴിയായിട്ട് നല്ല പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിൽ കത്തിയിട്ട്, ഓ എൻ്റെ ഈശോ, ഇതുപോലെ എനിക്ക് അങ്ങേ സ്നേഹിക്കാൻ പറ്റിയിട്ട് നിങ്ങൾ ചിന്തിച്ചു പോവുകയാണ്. അങ്ങനത്തെ ആഗ്രഹം വരികയാണ്. അപ്പം ഇങ്ങനെയുള്ള രീതിയിൽ ദൈവം സംസാരിക്കുകയാണ്. വേറെയും പല വിധത്തിൽ ദൈവം നമ്മെ ക്ഷണിക്കുന്നതായി നിങ്ങൾ കേട്ടിരിക്കും. രോഗങ്ങളും ക്ലേശങ്ങളും അമ്മാതിരി ക്ഷണനങ്ങളാണ്. ചില രോഗങ്ങൾ വന്നിട്ട് പെട്ടുപോകുന്നു, അവശതകൾ വന്നിട്ട് ഇരുന്ന് പോകുന്നു. ഇഗ്നേഷ്യസ് ഓഫ് ലയോളയെ പറ്റി നമ്മൾ പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ. യുദ്ധക്കളത്തിൽ യുദ്ധം ചെയ്തതിനിടയിൽ കാൽമുട്ട് തകർന്ന് അദ്ദേഹം കിടപ്പിലായിപ്പോയി, ഇരിപ്പായിപ്പോയി മാസങ്ങളോളം. അപ്പോൾ ഒരു ആൻറ്റി അദ്ദേഹത്തിന് വായിക്കാനായിട്ട് ബൈബിളും വിശുദ്ധ ജീവിതത്തിലും കൊടുത്തുവെന്നാണ്. ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ട് അദ്ദേഹം എടുത്ത് മറിച്ച് നോക്കിയത് വായിക്കാൻ തുടങ്ങി. അങ്ങനെ വായിച്ചപ്പോൾ കിട്ടിയ പ്രേരണയിലാണ് അദ്ദേഹം വിശുദ്ധനാകാനായിട്ട് തീരുമാനിക്കുന്നത്, ആത്മീയതയിലേക്ക് വരാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ രോഗവും അപകടവും ചികിത്സയുടെ വിശ്രമത്തിൻ്റെ കെട്ടപ്പെട്ട അവസ്ഥയും ഇഗ്നേഷ്യസ് ലയോളയ്ക്ക് നല്ല പുസ്തകങ്ങൾ വായിക്കുന്നതിലേക്ക് വരാനുള്ള പ്രേരണയായി. ആ നല്ല പുസ്തകങ്ങൾ അങ്ങനെ വായിക്കാൻ ഇട വന്നപ്പോൾ അതുവഴിയായിട്ട് ദൈവത്തിങ്കിലേക്കുള്ള അന്വേഷണം അദ്ദേഹം സീരിയസ് ആയിട്ട് ആരംഭിക്കുകയും ചെയ്തു നമ്മൾ മനസ്സിലാക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും ദൈവം ഇതുപോലെ പല രീതിയിൽ തൻ്റെ സ്വരം നമ്മുടെ പക്കലേക്ക് എത്തിക്കും. വീണ്ടും ആ മാത്രയിൽ നിങ്ങൾ എത്ര തന്നെ അശ്രദ്ധരായിരുന്നാലും താൻ ഉദ്ദേശിക്കുന്ന സത്യം അവിടെ നിങ്ങളെ ഗ്രഹിപ്പിക്കുക തന്നെ ചെയ്യും. നമ്മൾ ദൈവത്തെ അന്വേഷിച്ചിട്ടല്ല ഇങ്ങനെയുള്ള ദൈവത്തിൻ്റെ സ്വരം നമുക്ക് വരുന്നത്, പ്രതീക്ഷിക്കാതെ ആയിരിക്കും. ഇന്നിരിക്കുന്ന പള്ളിയിൽ പോകുമ്പം ഇന്നത്തെ പ്രസംഗത്തിലൂടെ എനിക്ക് ദൈവത്തിൻ്റെ സ്വരം കേൾക്കണം കേൾക്കണം എന്നുള്ള ആഗ്രഹം വെച്ചിട്ടൊന്നും അല്ലായിരിക്കും നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ പതിവ് ഞായറാഴ്ച കുർബാനയ്ക്ക് എത്തി പള്ളിയിൽ ഇരിക്കുമ്പോൾ എൻ്റെ അച്ഛൻ പ്രസംഗം പറഞ്ഞ് വന്നപ്പം അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ വല്ലാതെ അങ്ങ് സ്പർശിച്ചു, ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോഴേ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ജ്വലിക്കുകയാണ്. അപ്പോൾ നമ്മൾ അശ്രദ്ധമായിട്ട് ദൈവത്തെ അന്വേഷിക്കാതെ പോലും നടക്കുന്ന സമയത്ത് ദൈവം നമ്മളിങ്ങനെ സംസാരിക്കുന്നു. ഇഗ്നേഷ്യസ് ലയോള ദൈവത്തെ അന്വേഷിച്ചിട്ട് പോയ ആളല്ല. അപകടം പറ്റി കാലുമുട്ട് തകർന്ന് ഇങ്ങനെ ഇരിപ്പായി പോയപ്പം അവിടെ ദൈവം ശക്തമായിട്ട് ഇടപെടുകയാണ്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ദൈവത്തെ ഇച്ചിരി മറന്നും അവഗണിച്ചും പോകുന്നിടത്ത് പോലും ദൈവം തൻ്റെ സ്വരം നമ്മളെ വിജയകരമായ രീതിയിൽ കേൾപ്പിക്കാൻ, അവിടുന്ന് ഉദ്ദേശിക്കുന്ന സ്വരം കേൾപ്പിക്കുക തന്നെ ചെയ്യും എന്ന് അമ്മ തെരേസ പറയുന്നു. നിങ്ങളോ എന്നാ സഹോദരിമാരെ, ഉടൻ തന്നെ അവിടുത്തെ ക്ഷണം സ്വീകരിക്കാനും സാധിക്കാത്തതിനാൽ അധികം ക്ലേശിക്കുകയും വേണ്ട. നിങ്ങൾ ക്ലേശിക്കുകയും വേണ്ട. നമുക്ക് അപ്പം തന്നെ അങ്ങ് ആരംഭിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് വല്ലാതെ വിഷമം വരികയാണ്. ആ വിഷമം ഒരു നിരാശയായിട്ടും മടുപ്പായിട്ടും വരണ്ടാന്ന് അമ്മ തെരേസ പറയുകയാണ്. നമുക്കൊരു ഒരു ആശ്വാസമാണത്. നമ്മുടെ ഉള്ളിൽ കത്തൽ അനുഭവപ്പെട്ട ദൈവത്തിൻ്റെ സ്വരമാണ്. അത് നമ്മൾ അവഗണിക്കരുത്, അതിനെ പരിഗണിക്കണം. അത് വെച്ച് ഇപ്പം തന്നെ ഇറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ള സാഹചര്യമാണെങ്കിൽ പോലും നിരാശപ്പെടരുത്. പറ്റുന്ന പോലെ അതിനുവേണ്ടി കാത്തിരിക്കുകയും പരിശ്രമിക്കുകയും ചെയ്ത് മുന്നോട്ട് നീങ്ങണം. ക്ഷമ കാണിക്കാനും ക്ഷമയോടെ കാത്തിരിക്കാൻ നമ്മൾ തയ്യാറാണെന്ന് അമ്മ തെരേസ പറയുന്നു. അവിടത്തേക്കറിയാം അനേക ദിവസങ്ങൾ ആണ്ടുകൾ തന്നെയും കാത്തിരിക്കുവാൻ.
പ്രത്യേകിച്ചും നിങ്ങളിൽ സ്ഥിരതയും നല്ല ഉത്സാഹവും ഉണ്ടെങ്കിൽ, നിങ്ങൾ സ്ഥിരതയോടെ ദൈവത്തിന് വേണ്ടി ആഗ്രഹിക്കാനും അതിന് പരിശ്രമിക്കാനും തയ്യാറാണ് എങ്കിൽ ഉദ്ദേശിക്കുന്ന ആത്മീയ ചിട്ടയിലേക്ക് നിങ്ങളിപ്പോൾ കയറാൻ പറ്റുന്നില്ല എങ്കിൽ പോലും തമ്പുരാൻ നമുക്ക് വേണ്ടി ക്ഷമയോടെ കാത്തു നിൽക്കും, ക്ഷമയോടെ കാത്തു നിൽക്കും എന്ന് അമ്മത്രേസ്യ പറയുകയാണ്. എത്ര നാളാണ് നിനക്ക് വേണ്ടി കാത്തു നിൽക്കുന്നതെന്ന് ഫൗസ്റ്റീനയോട് ഈശോ ചോദിക്കുന്നു. നാളുകളായിട്ട് ഈശോ കാത്തു നിൽക്കുകയാണ്. നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ഈശോ ഇതുവരെ കാത്തു നിൽക്കുന്നുണ്ട്. എന്തുമാത്രം നല്ല സൽപ്രേരണകൾ ഏതെല്ലാം രീതിയിൽ ഇപ്പോൾ നമ്മൾ സൂചിപ്പിച്ച പോലെയുള്ള മാർഗങ്ങളിലൂടെ നമ്മിലേക്ക് ദൈവം തന്നിട്ട് നമ്മളതിന് ഉത്തരം കൊടുക്കാനായിട്ട് മടിച്ച് മടിച്ച് നമ്മുടെ കാര്യമായിട്ട് നീങ്ങുന്ന അനുഭവം നമുക്കെല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഇപ്പോഴും ദൈവം നമുക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇനിയെങ്കിലും എന്നെങ്കിലും നീ എൻ്റെ സ്വരം കേട്ടിരുന്നെങ്കിൽ, ഒന്ന് വന്നിരുന്നെങ്കിൽ. ദൈവം ക്ഷമയോടെ കാത്തു, അവിടുന്ന് അക്ഷമനാകുന്നില്ല, നമ്മൾ തള്ളിക്കളയുന്നില്ല. വെളിപാട് രണ്ടിൽ പറയുന്ന പോലെ വാതിൽക്കൽ നിന്ന് മുട്ടിക്കൊണ്ടേയിരിക്കുന്നു. ആ സ്വരം കേട്ട് ആരെങ്കിലും വാതിൽ തുറന്നു തന്നാൽ അകത്ത് പ്രവേശിക്കും, ഒരുമിച്ചായിരിക്കുകയും ചെയ്യും. ഇതാ അതാണ് ഈ സന്ദർഭത്തിൽ അത്യന്താപേക്ഷിതം. എന്ന് വെച്ചാൽ സ്ഥിരതയും ഉത്സാഹവും വേണം. നമുക്ക് എനിക്ക് ആത്മീയമായിട്ട് വളരണം, ദൈവാനുഭവത്തിൽ ജ്വലിക്കണം, അവിടുന്നുമായിട്ട് ഒന്നാകണം എന്നുള്ള ആഗ്രഹത്തിനും ആ പരിശ്രമത്തിന് സ്ഥിരതയുണ്ടാവണം. ഉപേക്ഷിക്കാൻ പാടില്ല. ഈ ആഗ്രഹം നമ്മൾ നടക്കുകയെന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്, ഉപേക്ഷിക്കരുത്. നടക്കും, ഞാൻ ചെയ്യും, ഞാൻ എങ്ങനെയെങ്കിലും അവസരം ഉണ്ടാക്കും, അതിനുവേണ്ടി ക്ഷമയോടെ നമ്മൾ നീങ്ങണം. ഇത് പ്രധാനപ്പെട്ട നമ്മ പറയുകയാണ്. ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കണം എന്ന് ഈശോ പഠിപ്പിക്കുന്നത് ലൂക്കാ എട്ടിൽ നമ്മൾ വിതക്കാരൻ്റെ ഉപമയുടെ വ്യാഖ്യാനം ഈശോ പറയുമ്പോൾ, നല്ല നിലത്ത് വീഴുന്ന വിത്ത് ശുദ്ധവും നിർമ്മലമായ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുന്നവരാണ് അവർ എന്ന് ഈശോ പഠിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പം ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കാനായിട്ട് വചനത്തെ സ്വീകരിച്ചിട്ട് അതിനുവേണ്ടി കാത്തു നിൽക്കണം. നമ്മൾ ഏതൊരു കൃഷി ഇറക്കുമ്പോഴൊരു ക്ഷമയുടെ ആവശ്യമുണ്ട്. വിത്ത് കപ്പത്തണ്ട് കുഴിച്ചിട്ട് പിറ്റേ ദിവസം കപ്പക്കിഴങ്ങ് പറിക്കാൻ ചെന്നാൽ പറ്റിയല്ല. അല്ലെ പ്ലാവിൽ ചക്കയുണ്ടായി അപ്പോഴേ പോയി ചക്ക പറിച്ച് തിന്നണമെന്ന് പറഞ്ഞ് നടക്കുകയല്ല. നമ്മൾ വെയിറ്റ് ചെയ്യണം. ചക്ക അത് മൂത്ത് മൂത്ത് വരാൻ അതിൻ്റെ സമയമെടുക്കും. അല്ലെങ്കിൽ കപ്പക്കിഴങ്ങ് മുളച്ച് പൊങ്ങി വന്ന് കിഴങ്ങുണ്ടായി പാകമാകാൻ സമയമെടുക്കും. അത്ര നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ക്ഷമ കൃഷിയിൽ ആവശ്യമാണ്. ദൈവരാജ്യത്തിന് ക്ഷമ ആവശ്യമാണ്. ദൈവം നമുക്ക് വേണ്ടി ക്ഷമയോടെ കാത്തു നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ സമയം തീർന്ന് പോവുകയാണ്, നമ്മൾ മറക്കുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് അലസതയും ഉപേക്ഷയും കാണിക്കാൻ പറ്റത്തില്ല. നമ്മൾ ദൈവത്തിൻ്റെ കാരുണ്യവും ക്ഷമയും, പത്രോസ് പറയുമല്ലോ, അവിടുന്ന് ദീർഘക്ഷമ കാണിക്കുന്നത് നമ്മൾ രക്ഷ പ്രാപിച്ച് വരണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. നമ്മളതിനെ നിസ്സാരമാക്കരുത്. അതിനെ പരിഗണിച്ചിട്ട് തന്നെ നമുക്ക് നീങ്ങാനായിട്ട് സാധിക്കുകയും ചെയ്യണം. അപ്പോൾ ഈ ഒരു സ്ഥിരതയുണ്ടെങ്കിൽ ഗണ്യമായ അഭിവൃദ്ധി ഉണ്ടാകാതിരിക്കുകയില്ല എന്ന് നമ്മൾ തെരേസ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഈ ഒരു ചിന്ത വെച്ചുകൊണ്ട് നോക്കാം, എന്തുമാത്രം നമുക്ക് ഈ സ്ഥിരതയോടെ നീങ്ങാൻ സാധിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ സ്വരം തിരിച്ചറിയാനായിട്ട് പറ്റുന്നുണ്ട്. അതിനെ ഇപ്പം തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് അനുവർത്തിക്കാൻ പറ്റിയില്ല എന്നതിൻ്റെ പറ്റുന്നില്ല എന്നതിൻ്റെ പേരിൽ നിരാശ കയറരുത്, മടുപ്പ് വന്നിട്ടിട്ട് പോകരുത്. നമ്മളെ തന്നെ നമ്മൾ ക്ഷമയോടെ നമ്മുടെ മക്കളെ വീണ്ടും വീണ്ടും കൊണ്ടുവരണം. പ്രാർത്ഥനാപൂർവ്വം കാത്തു നിൽക്കണം. തമ്പുരാൻ നമുക്ക് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ സമയം കടന്നു പോകുമെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ എത്രയും വേഗം ഈ പോരാട്ടത്തിൻ്റെ അടുത്ത സ്ഥിതിക്ക് കടക്കാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യണം. Hallelujah, hallelujah, hallelujah.
കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.